സല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ചപി. അപ്പം ദേവിയുടെ സല്ലാപ മാധുര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ദേവിയുടെ സംഭാഷണങ്ങളുമൊക്കെ വളരെ മധുരമുള്ളതാണ് എന്നും ആ സല്ലാപ മാധുര്യം കൊണ്ട് കച്ചപിയെ വിനിർഭത്സിക്കുന്നവൾ. കച്ചപി എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവിയുടെ കയ്യിലെ വീണയാണ് കച്ചപി. ആ വീണയുടെ പേരാണ്. ആ വീണയുടെ സ്വരമാധുര്യം വളരെ പ്രസിദ്ധമാണ്. ആ വീണയുടെ ആ വീണാനാദത്തെ പോലും തോൽപ്പിക്കുന്ന, അതാണ് വിനിർഭത്സിക്കുന്ന, വിനിർഭത്സിത കച്ചപി, തോൽപ്പിക്കുന്നതാണ്, നിന്ദിക്കുന്നതാണ് ഈ ദേവിയുടെ സല്ലാപമാധുര്യം. അതാണ്. അപ്പോൾ നിജ എന്ന് പറഞ്ഞാൽ തന്റെ, നിജ സല്ലാപ മാധുര്യ, തന്റെ സല്ലാപ മാധുര്യത്താൽ വിനിർഭത്സിത നിന്ദിക്കുന്നതാണ് അല്ലെങ്കിൽ തോൽപ്പിക്കുന്നതാണ് കച്ചപി, സരസ്വതിയുടെ വീണാനാദം, അല്ലെങ്കിൽ സരസ്വതിയുടെ വീണാനാദത്തേക്കാൾ മധുരമാണ്.